എ- എന്റെ പേര് ആൻസൺ എന്നാണ്, ഞാൻ കൊച്ചിയിൽ നിന്ന് വിളിക്കുന്നു.
ഓക്കെ, ചോദിച്ചോളൂ.
ഷിബു പാസ്റ്റർ നമസ്കാരം.
ആ നമസ്കാരം, പറഞ്ഞോളൂ.
ഷിബു പാസ്റ്റർ, ഈ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് മനുഷ്യൻ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നെങ്കിൽ എന്തിന് സൃഷ്ടിച്ചു? എന്താണ് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ്? ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എന്താണ്? പാസ്റ്റ്, present, future ആണ് ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ട് ഈ നാല് വാചകങ്ങളിൽ ചോദിച്ചത്.
ആ കേട്ടു കേട്ടു കേട്ടു. ആൻസൺ ചോദിച്ചൊരു ഹാർഡ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ്
എനിക്ക് ഈ പർപ്പസ് ഓഫ് ക്രിയേഷൻ എനിക്ക് അങ്ങനെ ക്ലിയർ ആയിട്ടില്ല. അതാണ് എൻ്റെ ഒരു, അതായത് ഈ പീനൽ സബ്സ്റ്റിറ്റ്യൂഷണൽ അറ്റോൺമെന്റ് വരെ ആയിരുന്നപ്പം അതിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ അത് പോയി കഴിഞ്ഞപ്പം അത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പം പിന്നീട് ഇത് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ബോർഡിങ്ങിൽ വിട്ടതോ വല്ലതും ആണോ?
ആ, അതായത് ഈ നമ്മൾ ഈ നമ്മളെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതിനെ നമ്മൾ പ്രീ എക്സിസ്റ്റൻസ് ഓഫ് സോൾസ് എന്നാണ് പറയുന്നത്.
ഓക്കെ
അത് ക്രിസ്തീയ സഭകൾ, മിക്കവാറും സഭകൾ ആ ആശയത്തെ നിരാകരിക്കുന്നതാണ്. സോൾ ക്രിയേറ്റ് ചെയ്യപ്പെടുക എന്നാണ് കൂടുതൽ ഭൂരിഭാഗം ക്രിസ്തീയ സഭകളും വിശ്വസിക്കുന്നത്. എന്നാൽ സോൾ എക്സിസ്റ്റ് ചെയ്തിരുന്നതാണെന്നും ട്രാൻസ്മൈഗ്രേഷൻ ഓഫ് സോൾസ്, അതായത് ഈ സോളുകൾ ഒരു ബോഡിയിൽ നിന്ന് അടുത്ത ബോഡിയിലോട്ട് ഇങ്ങനെ സഞ്ചരിക്കുമെന്നും വിശ്വസിക്കുന്ന ചുരുക്കം ചിലരുണ്ട്. യഹൂദന്മാരുടെ ഇടയിൽ കുറെ ആളുകൾ അങ്ങനെ വിശ്വസിച്ചിരുന്നു.
ഓക്കെ
അതുകൊണ്ട് പുനർജന്മ വിശ്വാസം ഒക്കെ വരുന്നത്.
ഓക്കെ
അപ്പൊ അതുകൊണ്ട് ആ ചോദ്യത്തിനൊരു കൃത്യ ഉത്തരവില്ല.
ഓക്കെ.
രണ്ട് രീതി വിശ്വസിക്കുന്ന ആളുകളുണ്ടെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്കൊരു ഇഷ്ടമുള്ളത് ഹോൾഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതാണ്.
അപ്പൊ പാസ്റ്റർ, നമ്മൾ നമ്മളിവിടെ ജീവിക്കുന്നതിന്റെ ഒരു പർപ്പസ് എന്തോ നമ്മളെ?
ആ ഓക്കെ, നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന്റെ പർപ്പസ്.
ആ പണ്ടാണ് ചുമ്മാ നമ്മൾ കാഷ്വലായിട്ട് പറയുമ്പോൾ തോട്ടം സൂക്ഷിക്കാനും എന്ന് പറയുമായിരുന്നു.
ഇപ്പൊ തോട്ടം സൂക്ഷിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. അപ്പം ഒരു പർപ്പസ് ഓഫ് ക്രിയേഷൻ അതാണ് ഞാൻ ചോദിച്ചത്. ഞാനൊക്കെ ബോർഡിങ്ങിൽ പഠിച്ചതാണ്.
പർപ്പസ് പർപ്പസ് ഓഫ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഔട്ട് ഓഫ് ഗോഡ്സ് പ്ലഷർ, ദൈവത്തിന്റെ ആനന്ദത്തിൽ നിന്ന് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു. മനസ്സിലായോ?
Okay okay okay
പ്ലഷറാണ് അത്, pleasures of God. ഞാൻ അത് ഇതുവരെ എടുക്കാത്ത ഒരു ടോപ്പിക്കാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർത്തായിരുന്നു അതേപ്പറ്റി പറയണം.
ഓക്കെ
പിന്നെ ഇതുവരെ ആരും തന്നെ അത് പറഞ്ഞിട്ടില്ല, നമ്മുടെ ഗോളങ്ങളിലൊന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനിപ്പോ അത് പറയാൻ തുടങ്ങിയ പിന്നെ എല്ലാവരും അത് പറയുന്നത് അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ അത് പറഞ്ഞത്. അപ്പൊ pleasure of God, out of pleasure of God, pleasure of God ആണ്.
ഞാൻ okay
ഒരു സ്ത്രീയും പുരുഷനും സ്നേഹിക്കുന്നു, അത് ലവ് ആണ്. God is love.
അതെ,
ആ സ്നേഹം മൂത്ത് കഴിയുമ്പോൾ ആ സ്ത്രീയും പുരുഷനും പ്ലഷറിലേക്ക് പോകും, ആനന്ദത്തിലേക്ക്.
കറക്റ്റ്.
അപ്പൊ പ്ലഷറിൽ നിന്നാണ് ക്രിയേഷൻ ഉണ്ടാകുന്നത്, പിള്ളേരുണ്ടാവും അവർക്ക്. ആ അപ്പൊ പ്ലഷർ ഓഫ് ഗോഡിൽ നിന്നാണ് ക്രിയേഷൻ വന്നിരിക്കുന്നത് കേട്ടോ.
അപ്പൊ പാസ്റ്റർ, ഞാൻ ഈ പാസ്റ്ററിന്റെ ഒട്ടുമിക്കവാറും എല്ലാ സംഭവങ്ങളും കേട്ടിട്ടുള്ള ഒരാളും നല്ലതായിട്ട് പാസ്റ്ററിനെ ഫോളോ ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ ഞാൻ ഈ പാസ്റ്റർ ടച്ച് ചെയ്തിട്ടുള്ള ഏരിയകളിൽ മിക്കവാറും ഒക്കെ ഞാൻ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലാത്ത പോയിന്റുകളെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പാസ്റ്റർ ഒരിക്കൽ പറഞ്ഞു, ആദം മോർട്ടലായിട്ടാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. എനിക്കൊരു ആ, കാര്യം അറിയേണ്ടത്, ആദവും യേശു ക്രിസ്തുവും, ഫസ്റ്റ് ആദവും ലാസ്റ്റ് ആദവും ക്രിയേറ്റഡ് മോർട്ടൽ ആയിരുന്നോ അതോ രണ്ടുപേരും ഇമ്മോർട്ടൽ ആയിരുന്നോ? ചോദ്യം ഒന്നുകൂടെ ക്ലിയർ ആക്കിയാൽ, ഈ സാധാരണ മതങ്ങൾ പഠിപ്പിക്കുന്നത് ഈ ഈ ആപ്പിൾ തിന്നപ്പം ആണ് ഡെത്ത് തുടങ്ങിയെന്നും, എന്നാൽ പാസ്റ്റർ എപ്പോഴും ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Adam was created as a mortal എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഈ കാര്യം ഒന്ന് വിശദീകരിക്കാമോ?
അതെ,
മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്?
ആ, യേശു യേശു മോർട്ടൽ ആയിരുന്നുണ്ടല്ലേ യേശു മരിച്ചത്. യേശുവിനെ കൊല്ലാൻ പറ്റിയത് മോ ഇമ്മോർട്ടൽ അല്ലേ? ഇമ്മോർട്ടൽ ആയിരുന്നെ കൊല്ലാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ, ഞാൻ അതൊക്കെ ചെയ്യുന്നു. അതേപോലെ തന്നെ എല്ലാ മനുഷ്യരും മോർട്ടലായിട്ട് തന്നെയാണ് ജനിക്കപ്പെട്ടത്. ഓക്കെ, അങ്ങനെയാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ ഒരു കറക്റ്റ് ഡെഫിനേഷൻ കൂടെ തരാമോ? ഈ നമുക്ക് അത്യാവശ്യമൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിലും കൂടി യേശു ക്രിസ്തു മാത്രം എന്തുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റത്?
യേശുവിനെ നിത്യജീവനിലേക്ക് ഉയർപ്പിച്ചു. അപ്പൊ അത് എനിക്ക് ആ ചോദ്യം അങ്ങോട്ട് പിടികിട്ടിയില്ല.
ഓക്കെ, ബൈബിളും
ആ, ചോദിച്ചാൽ ഒന്ന് ക്ലാരിറ്റി.
പാസ്റ്റർ ആ പാസ്റ്റർ ഈ ഞാൻ എല്ലാം നമ്മൾ കോണ്ടസ്റ്റ് വെച്ച് പറയുന്നുള്ളൂ. ഇപ്പൊ പി എസ് ഐയിലാണ് അവനെ പാപമില്ലാത്ത പാപമില്ലാത്തത് കൊണ്ടായിരുന്നു അവൻ എന്ന് പറയുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പാപത്തിന്റെ ഡെഫിനേഷൻ മാറിക്കഴിഞ്ഞപ്പം പിന്നെ എന്തുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു? ബൈബിളിൽ മൂന്നിടത്ത്, ഒന്ന് യേശു ക്രിസ്തു സ്വയം ഉയർത്തെഴുന്നേറ്റെന്നും മറ്റൊരിടത്ത് പിതാവ് ഉയർത്തിയെന്നും മറ്റൊരിടത്ത് പരിശുദ്ധാത്മാവ് ഉയർത്തിയെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ അങ്ങനെ അങ്ങനെ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രേസുകാർ പറയുന്നതാണെന്നുണ്ടെങ്കിൽ ശിക്ഷയുടെ വിജയമാണ് ഏഹ് എന്നൊക്കെ പറയുന്നത്. അതല്ല എന്റെ ക്വസ്റ്റ്യൻ. ആക്യുറേറ്റ് ആയിട്ട് നമ്മൾ ആരും ഉയർത്തെഴുന്നേൽക്കുന്നില്ല, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. എന്താണ് റിസറക്ഷന്റെ യഥാർത്ഥത്തിലുള്ള റീസൺ? അവനെ ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല ദൈവമായതുകൊണ്ടാണോ? എന്താണ് എന്ന് എനിക്ക് അതിന്റെ ഒരു
അതല്ല, ക്രിസ്തു നമ്മുടെ പ്രത്യാശയ്ക്കായിട്ടാ ഉയർത്തെഴുന്നേറ്റത്. നമുക്ക് പ്രത്യാശ തരാൻ. അപ്പൊ നമുക്കും അതേ ഉയർപ്പുണ്ട് എന്നാ പറയുന്നേ.
ഓ,
അപ്പൊ നമ്മൾ ഉയർക്കുന്നില്ലെന്നുള്ള ഒരു ആശയം എവിടുന്നാ കിട്ടി?
നമ്മൾ ഉയർക്കുന്നില്ല എന്നുള്ളെങ്കിൽ, അല്ലെങ്കിൽ യേശുവിന് മുന്നേ ഉള്ളവർ ഉയർത്തിട്ടില്ല, ഇല്ലായിരിക്കും.
യേശുവിന് മുന്നേ യേശുവിന് മുന്നേ ഉള്ളവർ ഉയർത്തല്ലോ. അവരും പലർക്കും പ്രത്യക്ഷപ്പെട്ടെന്ന് മത്തായിയുടെ സുവിശേഷത്തിലുണ്ടല്ലോ.
ഓക്കെ, എല്ലാവരും ഓക്കെ. അങ്ങനെയാണെങ്കിൽ കല്ലറകളിലെ ബോഡി കാണുന്നു,
കല്ലറകളിൽ ആരുടെ ബോഡി കാണുന്നു?
ഈ മരിച്ച നമ്മളുടെ പൂർവികരുടെ ഒക്കെ ബോഡി കാണുന്നു. യേശു ക്രിസ്തുവിന്റെ ബോഡി കണ്ടില്ലല്ലോ ഉയർത്തി കഴിഞ്ഞപ്പം.
അല്ല, ഒത്തിരി പേരുടെ ബോഡി മിസ്സിംഗ് ഉണ്ട്. ഈ റിസറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തർക്കമുണ്ട്.
അതല്ല,
ബോഡിലി റിസറക്ഷൻ ആണോ സ്പിരിച്വൽ റിസറക്ഷൻ ആണോ എന്നുള്ളത് വലിയൊരു ത- തർക്കമുണ്ട്. ഈ റിസറക്ഷൻ,
ഓക്കെ, ബോഡി ഇതാ എന്റെ ചോദ്യം. ഞാൻ മാറ്റി പറയാം മാറ്റി പറയാം എന്തുകൊണ്ടാണ് നമുക്ക് മാത്രം ബോഡിലി റിസറക്ഷൻ ഇല്ലാത്തത് ഇപ്പം ആ സച്ച്?
അതാ ഞാൻ പറഞ്ഞേ, ബോഡിലി റിസറക്ഷൻ എന്നുള്ള ഒരു ഡിബേറ്റബിൾ ഇഷ്യൂ ആണ്.
ഓക്കെ ഓക്കെ
ആ, കത്തോലിക്ക സഭ അത് എന്നാ വിശ്വാസ പ്രമാണത്തിൽ ശരീരങ്ങളുടെ ഉയർപ്പിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
ബാക്കി സഭകൾ അങ്ങനെ ബോഡിലി റിസറക്ഷൻ എന്ന് പറയുന്നില്ല, റിസറക്ഷനിൽ വിശ്വസിക്കുന്നു എന്നേ ഉള്ളൂ. മാനുഷികമായ ഈ ശരീരം ആണോ ഉയർക്കുന്നത്, ഈ വ്യക്തിയാണോ ഉയർക്കുന്നത് എന്നുള്ളത് വലിയൊരു ചർച്ചയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് റിസറക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് ഈ ബോഡിയാണോ, ഇപ്പൊ നമ്മുടെ ഈ എയിലിംഗ് ബോഡിയാണോ ഉയർക്കുന്നത്? ഇപ്പൊ ഈ അലക്സാണ്ടർ ചാനെയൊക്കെ സംബന്ധിച്ച് പുള്ളി വളരെ ശാരീരിക പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിയാണ്. അപ്പം പുള്ളി ഇപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം തന്നെ ഉയർക്കുമെന്ന് പുള്ളിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആ അലക്സാണ്ടർ ചാൻ പറയാ, ചാൻ ഈ ശരീരത്തോടുകൂടി ഉയർക്കണോ?
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, എന്റെ അമ്മോ, ഇങ്ങോട്ട് പറ്റിയാല.
ആ
അപ്പൊ പാസ്റ്റർ എപ്പോഴേലും എപ്പോഴേലും ഇതിനകത്ത് രണ്ട് ക്ലാസ്സുകളൊന്ന് എടുക്കണം എന്നൊരു റിക്വസ്റ്റ്.
അതാണ്.
ഒപ്പം ഇന്നത്തേക്ക്
ആ, അത് അതെടുക്കാം. അല്ല, ഇപ്പൊ നമുക്കിപ്പോഴും ഒരു ക്ലാരിറ്റി വരുത്താം. ഈ ബോഡി റിസറക്ഷന്റെ ആ ഒരു ചിന്തയുടെ കുഴപ്പം മനസ്സിലായോ പിന്നെ ആൻസണ്?
ആ എനിക്ക് കൃത്യം മനസ്സിലായില്ല പാസ്റ്ററെ.
അതായത് ഇപ്പൊ അലക്സച്ചാനെ കേട്ടില്ലേ, പുള്ളി അയ്യോ വേ
ആ അത് മനസ്സിലായി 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 അത് പിടികിട്ടി.
ആ
പക്ഷെ അത് നമുക്ക് ഏഹ്, എന്താണ് പറഞ്ഞത്, തേജസ്സുള്ളൊരു ശരീരം കിട്ടുമെന്നാണല്ലോ പറയുന്നത്. അപ്പൊ
ആ അപ്പൊ തേജസ്സുള്ള ശരീരം കിട്ടുമെന്ന് പറയുമ്പോ ഈ ശരീരം അല്ലല്ലോ ഉയർക്കുന്നേ.
അതല്ല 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 അത്
അപ്പൊ ഉയ- അപ്പൊ അപ്പൊ ഉയർത്തെഴുന്നേൽപ്പിനെ പറ്റി പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്ന എന്നാ, ഗോതമ്പിന്റെ ഒരു വിത്ത് നമ്മൾ വിതയ്ക്കുമ്പോൾ ഒരു ചെടി കിളുക്കുന്നു. അപ്പൊ ആ വിത്ത് എന്ത് ചെയ്യും?
ആ വിത്ത് നശിച്ചു പോയാലേ പറ്റത്തുള്ളൂ.
ആ അപ്പൊ നമ്മുടെ വിത്ത് പോലെ ശരീരം കൊണ്ട് വെക്കുന്നേ.
റൈറ്റ് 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 ഓക്കെ ആ ഓക്കെ മനസ്സിലായി മനസ്സിലായി. അവസാനം അവസാനത്തെ ഒരു ക്വസ്റ്റിനോട് ഇന്നത്തേക്ക് പ്രിപ്പയർ ചെയ്ത് വന്നത്, ഒന്ന്, നമ്മുടെ ഈ വാഴ്ചകളെ ഡൊമീനിയൻസിനെ തോപ്പിച്ചിട്ടാണ് ക്രിസ്തു എന്ന് ആ, ഉയർത്തെഴുന്നേൽക്കുന്ന, I mean ക്രോസിൽ തോൽപ്പിക്കുന്നു എന്നുള്ളൊരു വചനം പറയുന്നു പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആദാമിൽ നഷ്ടപ്പെട്ടത് നമ്മുടെ ടിപ്പിക്കൽ പഴയ ഏഹ്, ഏഹ്, എല്ലാവരും പഠിപ്പിച്ചതുപോലെ തന്നെ ആദാം നഷ്ടപ്പെടുത്തിയത് ക്രിസ്തു റീഗെയിൻ ചെയ്ത് തന്നു എന്നുള്ളൊരു കാര്യത്തിൽ കറക്റ്റ്നെസ് തന്നെ ഉണ്ടല്ലോ. ഉണ്ടോ അങ്ങനെ? അതായത് ടൈറ്റിൽ ഡീഡ് മുദ്ര പൊട്ടിച്ചു എന്നൊക്കെ പറ
അല്ലല്ല, അതെ, അതിനകത്ത് ആൻസൺ വെപ്രാളപ്പെടാതെ സാവധാനം ചോദിച്ചു, എനിക്ക് ചോദ്യങ്ങൾ മനസ്സിലാകുന്നില്ല.
ഓക്കെ, ഞാൻ ചോദിച്ചത് പാസ്റ്റർ, ഈ ആ, വാഴ്ചകളെയും ഒക്കെ കുരിശിൽ തറച്ച് ആ, ന- അതിന്റെ മേൽ വിജയമെടുത്ത് എന്ന് ഉള്ളൊരു വചനമുണ്ടല്ലോ. അപ്പൊ ഈ ആദാം നഷ്ടപ്പെടുത്തിയത് റീഗെയിൻ ചെയ്ത് തന്നു എന്നുള്ള ഒരു നോർമൽ പഠിപ്പിയിലുണ്ടായിരുന്നു പഴയ കാലത്ത്.
ആ ആ ഓക്കെ ഓക്കെ
എന്നിട്ട് മുദ്ര പൊട്ടിച്ചു, ടൈറ്റിൽ ഡീഡ് തിരിച്ചു മേടിച്ചു തന്നു. അതിനെക്കുറിച്ചൂടെ പറഞ്ഞുതരാമോ?
ആ ഓക്കെ. അല്ല, ആദാമിൽ സംഭവിച്ചത് റിവേഴ്സ് ചെയ്യപ്പെട്ടു ക്രിസ്തുവില്.
ഓക്കെ, ആ ഒരു അന്നേരം ഈ വാഴ്ചകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടെ ഒന്ന് പറഞ്ഞു.
അത് ഈ വാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വാഴ്ചകളെയും അധികാരങ്ങളെയും ഒക്കെ ആയുധവർഗം വെപ്പിച്ചു എന്ന് പറഞ്ഞ ഈ വാഴ്ചയുടെ അധികാരത്തിന്റെ ഒക്കെ പരിപാടി എന്നതാ.
നമ്മുടെ മേൽ ഡൊമൈനിയൻ എടുക്കുക എന്നുള്ളതായിരുന്നു.
ആ അല്ല, അവരുടെ മെയിൻ പരിപാടി നിയമം നടപ്പാക്കുക, ത്രറ്റ് ചെയ്യുക, നമ്മൾ കുറ്റം ചെയ്താൽ പിടിക്കുമെന്ന് പറയും.
അതെ, ഓക്കെ ഓക്കെ
അപ്പൊ യേശുക്രിസ്തു അതിനെ മുഴുവൻ ഓവർ റൈഡ് ചെയ്ത് എല്ലാവരോടും ക്ഷമിച്ചു. മനസ്സിലായോ? യേശു ക്ഷമിച്ചു. അപ്പൊ ഈ യേശു ക്ഷമിക്കുന്നതോടുകൂടെ അത് ഈ വാഴ്ചകൾ പരാജയപ്പെട്ടു. പിന്നെ വാഴ്ചക്ക് പ്രസക്തി ഇല്ലല്ലോ.
Right, okay.
അതാണ് ആ വാഴ്ചകൾ അങ്ങനെ പരാജയപ്പെടുന്നത്. ഇപ്പം ഒരു ബാങ്കില് ഇപ്പൊ ബാങ്കിൽ ഒരു ലോൺ എടുത്തിട്ട് ബാങ്ക് ജപ്തി നടപടികളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ലോൺ എഴുതി തള്ളുക എന്ന് വെച്ചു.
അപ്പൊ pastor thank you so much.
ഗവൺമെന്റ് വന്നപ്പോൾ പറയാണ് ഇതെല്ലാം എഴുതി തള്ളിയിരിക്കുന്നു, പിന്നെ ബാങ്ക് അയച്ച നോട്ടീസിനും പ്രസക്തിയില്ല, എല്ലാം ക്യാൻസലായി. അതുപോലെയാണ് വാഴ്ചകളും അധികാരങ്ങളും എല്ലാം പരാജയപ്പെട്ടു, നോക്കൂത്തിയായി പോയി.
അപ്പൊ pastor thank you so much.
ആയിക്കോട്ടെ.
നാളെ വീണ്ടും ചോദ്യങ്ങളുമായിട്ട് വരാം.